ഒടുവിൽ മലയാള മനോരമയും സമ്മതിച്ചു, വയനാട്ടിൽ മുസ്ലിം ലീഗ് വാങ്ങിയത് തോട്ടഭൂമി തന്നെയാണ് എന്ന്. അതിൽ യാതൊരു മാറ്റവുമില്ല. malayala manorama പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫ് നേതാക്കൾക്ക് സംശയമുണ്ടാകില്ല, പ്രത്യേകിച്ച് congress നേതാക്കൾക്ക്. എന്നാൽ ഇതുവരെയും മുസ്ലിം ലീഗ് അക്കാര്യം സമ്മതിച്ചിട്ടില്ല. മുസ്ലിം ലീഗിന്റെ വയനാട് ജില്ലാ ഭാരവാഹികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വലിയ ചർച്ച നടക്കുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ നേതാക്കൾ തുറന്നടിക്കുകയാണ് വലിയ നേതാക്കൾക്കെതിരെ. അതാണിപ്പോൾ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, വയനാട്ടിലെ ജില്ലാ മുസ്ലിം ലീഗിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് malayala manorama വാർത്ത എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് എട്ടിന്റെ മലയാള മനോരമയിൽ നാലാം പേജിൽ ഒറ്റക്കോളം വാർത്തയാണ്. ചെറിയ വാർത്തയാണ്, വലിയ പ്രാധാന്യത്തോടു കൂടിയൊന്നും malayala manorama വാർത്ത കൊടുത്തിട്ടില്ല. കൊടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് കൊടുത്തതുപോലെ തോന്നും ആ വാർത്ത കണ്ടാൽ. ആ വാർത്തയുടെ അവസാന പാരഗ്രാഫാണ് അതിലേറെ രസകരം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവസാനം മുസ്ലിം ലീഗിനെ ഒന്ന് സോപ്പടിക്കാൻ ഒരു പാരഗ്രാഫ് തന്നെ ഉപയോഗിക്കുന്നുണ്ട് malayala manorama എന്ന്. നമുക്ക് വാർത്ത വായിക്കാം. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മുസ്ലിം ലീഗ് വാങ്ങിയത് തോട്ടം ഭൂമിയാണെന്ന് കണ്ടെത്തൽ. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം വരികയാണ് കൽപ്പറ്റ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് മുസ്ലിം ലീഗ് വാങ്ങിയത് തോട്ടം ഭൂമിയാണെന്ന് സോണൽ ലാൻഡ് ബോർഡിന്റെ കണ്ടെത്തൽ. മേപ്പാടി വെള്ളിത്തോടിൽ മുസ്ലിം ലീഗ് വാങ്ങിയ പതിനൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കർ പരിശോധിച്ച ലാൻഡ് ബോർഡ് അധികൃതർ ഭൂമിയുടെ സ്വഭാവം മാറ്റിയതായും പ്രാഥമിക റിപ്പോർട്ട് നൽകി. തോട്ടഭൂമി തന്നെയാണ് മുസ്ലിം ലീഗിന് വിറ്റതെന്ന് ഉടമകളിലൊരാൾ നൽകിയ മൊഴിയും ലാൻഡ് ബോർഡ് കണക്കിലെടുത്തു. ഭൂമിയിൽ ഭാഗികമായി അനധികൃത തരം മാറ്റൽ നടന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ചെയർമാന്റെ അധ്യക്ഷതയിൽ ഇരുപത്തിരണ്ടിന് വീണ്ടും ലാൻഡ് ബോർഡിൽ ഹിയറിംഗ് നടക്കും. മാർക്കറ്റ് വിലയുടെ ഇരട്ടിയിലധികം കൊടുത്താണ് നേതാക്കൾ പുനരധിവാസ വീടുകൾക്കായി ഭൂമി ഏറ്റെടുത്തതെന്ന് ലീഗിനുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ നിർമ്മാണയോഗ്യമായ ഭൂമിയാണ് ഏറ്റെടുത്തതെന്നും പുനരധിവാസ പദ്ധതി നിയമക്കുരുക്കിലാക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടൽ നടക്കുന്നു എന്നുമാണ് ലീഗ് നേതൃത്വം പറയുന്നത്. ഇതാണ് ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിന്റെ പ്രത്യേകത. എന്താ പറയുന്നത്? സംസ്ഥാന സർക്കാർ മുസ്ലിം ലീഗിന്റെ പുനരധിവാസ പദ്ധതിയെ അട്ടിമറിക്കുകയാണ് എന്ന്, അതിന് സുഗമമായി മുന്നോട്ട് പോകാൻ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ് എന്ന്. ആര്? സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടാണോ അവിടെ ഭൂമി വാങ്ങിയത്? ഇത്രയും വില കൊടുത്ത് മാർക്കറ്റ് വിലയേക്കാളും ഇരട്ടിയധികം കൊടുത്തിട്ട് ഭൂമി വാങ്ങിയത് സർക്കാർ പറഞ്ഞിട്ടാണോ? ഇതിപ്പോൾ സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ മുസ്ലിം ലീഗ് നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ഒരു തള്ളൽ അല്ലെങ്കിൽ ഒരു പിന്തുണ. ഇതാണ് മലയാള മനോരമയുടെ ഈ വാർത്തയിൽ നിന്ന് കാണുന്നത്. ഇവിടെ കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
Malayala Manorama തന്നെ പറയുന്നു ഈ ഭൂമി തോട്ടഭൂമിയാണ് എന്ന് ലാൻഡ് ബോർഡ് കണ്ടെത്തി എന്ന്. ലാൻഡ് ബോർഡ് അധികൃതർ പരിശോധന നടത്തി. ലാൻഡ് ബോർഡിന് മുന്നിൽ ഭൂമി വിറ്റ ഒരാൾ നൽകിയ മൊഴിയുണ്ട്. അതിലെല്ലാം പറയുന്നത് തോട്ടഭൂമിയാണ് എന്നാണ്. തോട്ടഭൂമിയിൽ എങ്ങനെ വീട് നിർമ്മിക്കാൻ കഴിയും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. തരം മാറ്റാനും കഴിയില്ല. തരം മാറ്റിയാൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, എൺപത്തഞ്ചോളം പേരാണ് മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് സർക്കാരിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയും വാങ്ങി മുസ്ലിം ലീഗ് വീട് വെച്ച് നൽകും, അവിടത്തേക്ക് താമസം മാറ്റാം എന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങിയത്, പുനരധിവാസത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്, എന്ന് വെച്ചാൽ സർക്കാർ പട്ടികയിൽ നിന്ന് പുറത്തേക്ക് വന്നത് മുസ്ലിം ലീഗിനെ വിശ്വസിച്ച്. അങ്ങനെ തങ്ങൾക്ക് വീട് വേണ്ട എന്ന് പറഞ്ഞ എൺപത്തിനാലോളം പേർക്ക്, അവരെല്ലാം മുസ്ലിം ലീഗിന്റെ വീട് വിശ്വസിച്ച് വന്നവരാണ്, പതിനഞ്ച് ലക്ഷം രൂപ വീതം സർക്കാർ നൽകുകയും ചെയ്തിരുന്നു. അവരാണിപ്പോൾ തെരുവാധാരമായിരിക്കുന്നത്. ഇനി ഈ ഭൂമിയിൽ വീട് വെക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഇനി മുസ്ലിം ലീഗ് മറ്റൊരു സ്ഥലം കണ്ടെത്തണം. ആ സ്ഥലം കണ്ടെത്തി ആ സ്ഥലം വാങ്ങിക്കണം. അതിനുശേഷം മാത്രമേ വീട് നിർമ്മാണം ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ തന്നെ ഇപ്പോൾ കോടിക്കണക്കിന് രൂപ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും സ്ഥലം വാങ്ങി ആ പണവും കൂടി കയ്യിൽ നിന്ന് പോകേണ്ടി വരും. ഫണ്ട് പിരിച്ചിട്ടുണ്ട്, നാൽപ്പത് കോടിയോളം രൂപയുണ്ട് കയ്യിൽ. അത് ശരി തന്നെയാണ്. പക്ഷേ അതെല്ലാം വെറുതെ കളയുക എന്ന് പറയാറില്ലേ, അതാണ്. അതും ദുരന്തബാധിതരുടെ കണ്ണീരുപയോഗിച്ച്, ആ കണ്ണീര് കാണിച്ച് വാങ്ങിയ പൈസയാണ് എന്നോർക്കണം. ദൈവവിശ്വാസികളാണല്ലോ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ മുഴുവൻ. അവർക്ക് എങ്ങനെ തലയുയർത്തി നിൽക്കാൻ കഴിയും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും malayala manorama തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അക്കാര്യത്തിൽ വേറെ സംശയത്തിനൊന്നും ഇടയില്ല. congress നേതാക്കൾക്ക് പൂർണ്ണ വിശ്വാസമാണ് മലയാള മനോരമയെ, അതുപോലെ തന്നെ വിശ്വാസമാണ് മുസ്ലിം ലീഗ് നേതാക്കൾക്കും പ്രവർത്തകർക്കും. malayala manorama അക്കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്ത് എന്ന് വ്യക്തമാക്കേണ്ടത് മുസ്ലിം ലീഗ് നേതാക്കളാണ്.